തൊണ്ണൂറായിരം രൂപ ഞാൻ കൊടുത്തു പോയതാണ്.
തൊണ്ണൂറായിരം രൂപ കൊടുത്ത് പോയത് ആ വീട് ആ വീട്
ഒരു മാസം എനിക്ക് പറഞ്ഞ പണിയല്ലാത്തതുകൊണ്ട് ഇവരെന്നെ തിരിച്ചു കൊണ്ടുവന്നു. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തു, വീഡിയോ എടുത്തേ ആ വീഡിയോ എടുത്ത് കാണിച്ചപ്പോൾ എന്നെ തിരിച്ചു കൊണ്ടുവന്നു.
ഒരു പൈസ കൊടുത്തേണ്ട ക്യാഷ് കൊടുത്തേണ്ട ഇതാണ് പേപ്പർ.
എനിക്ക് തിരിച്ചെടുത്ത് പറഞ്ഞ് ഞാൻ വന്ന എന്റെ അഞ്ചാം തീയതിക്കകത്ത് പത്ത് ദിവസത്തിനകത്ത് എന്റെ റീഫണ്ടായി നാൽപ്പത്തയ്യായിരം രൂപ വരാമെന്ന് പറഞ്ഞു. ഞാൻ വന്നെൻ്റെ നാലായിരം രൂപ വന്നു. പിന്നെ ഞാൻ ഉടക്കായി രണ്ട് മാസമായി മൂന്ന് മാസമായി ഒരു ആയിരം രൂപ. ഞാൻ ഇവിടെ വരുമെന്ന് പറയുമ്പോൾ വീണ്ടും ആയിരം രൂപ ഇട്ടു.
ഇതാരാ അതിന്റെ ഓണർ? ആരാ?
ഓണർ രംഗത്ത് വരുന്നില്ല. ഓണറെ വിളിച്ച് ഓണർ ഫോൺ എടുക്കില്ല, ഓണർ രംഗത്ത് വരുന്നില്ല. ഞങ്ങൾ എൻ്റെ ഒരു ഉപജീവന മാർഗ്ഗം ഒരു ആട്ടോ ഉണ്ടായിരുന്നു. ആട്ടോ വിറ്റിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. ആട്ടോ വിറ്റിട്ടാണ് ഞാൻ ഈ ഗൾഫിൽ പോകാൻ വേണ്ടി ഈ സ്ഥാപനത്തിലോട്ട് ഞാൻ പൈസ കൊടുത്തത്.
അത് അത് ചോദിക്കുമ്പോഴത്തേക്കും ഞങ്ങളെ ചീത്ത വിളിക്കും. ഞങ്ങളോട് എന്തോ മാനസികമായിട്ട് എന്തോ പ്രശ്നമുള്ള ഒരാളെ പോലെ റെക്കോർഡുണ്ട്.
ഈ മക്കളെ വളർത്താൻ വേണ്ടി ഇവിടെ ഈ ഗൾഫിലോട്ട് ഗൾഫ് രാജ്യത്ത് പോകാൻ വേണ്ടി ഇവിടെ വന്ന ഈ പൊടി മക്കളെ വളർത്താൻ.
എനിക്ക് ഡ്രൈവർ പണിക്ക് പോയി തന്ന പണി അതല്ലായിരുന്നു. അവിടെ തൂപ്പാണ് എനിക്ക് തന്നത്.
എന്താണ്?
ഞാൻ ഡ്രൈവർ പണിക്കാണ് പോയത്.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് അടൂരാണ്. U N I T I എന്ന് പറയുന്ന ഒരു വലിയ രീതിയിലുള്ള വിസ തട്ടിപ്പ് സ്ഥാപനത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആ തട്ടിപ്പിന് ഇരയായ രണ്ടുപേർ ഇപ്പോൾ ഈ സ്ഥാപനത്തിന്റെ മുമ്പിലുണ്ട്. ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ നിരവധി തവണ ഇവർ തട്ടിപ്പിന് ഇര ഇരയായിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഇതുപോലുള്ള സ്ഥാപനങ്ങൾ നിങ്ങൾ നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നില്ല ഇത്തരത്തിലുള്ള വാർത്തകൾ. നിങ്ങൾക്കിവിടെ എന്താണ് സംഭവിച്ചത്? നിങ്ങൾ എന്താണ് ഇവിടെ എന്താവശ്യത്തിന്?
എനിക്കിപ്പോൾ ഗൾഫിൽ പോകാമെന്ന് പറഞ്ഞ് എന്നെ തൊണ്ണൂറായിരം രൂപയോളം ഇത് വാങ്ങിച്ചായിരുന്നു.
ആ
വാങ്ങിച്ച് രണ്ട് മാസം ആ പ്രശ്നം ഉണ്ടാക്കി എന്നെ അവിടെ കയറ്റിക്കൊണ്ടത്.
ആ
അവിടെ ചെന്ന് ട്രാൻസ്പോർട്ടേഷൻ ശരിയല്ലായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെ രണ്ട് ദിവസം വേറെ റൂമിലേക്ക് കിടന്നാണ് ഞാൻ അങ്ങ് എത്തിയത്. എത്തിയിട്ട് എനിക്ക് ഡ്രൈവർ പണിക്ക് പോയി തന്ന പണി അതല്ലായിരുന്നു. അവിടെ തൂപ്പാണ് എനിക്ക് തന്നത്.
എന്താണ്
ഞാൻ ഡ്രൈവർ പണിക്കാണ് പോയത്. അപ്പോൾ ആ അപ്പോൾ എന്നോട് പറഞ്ഞ് ഈ വീഡിയോ എടുത്തിടാൻ പറഞ്ഞു. ഞാൻ വീഡിയോ എടുത്തിട്ടപ്പോഴത്തേക്കും അവരെ ഓഫീസിൽ എന്നെ കൊണ്ടാക്കുകയും പത്ത് ദിവസത്തോളം ഞാൻ അവിടെ റൂമിൽ നിന്നു. എനിക്ക് അടുത്ത പേപ്പർ തരാം, എന്നെ അടുത്ത് ദുബൈയിലോട്ട് പോകാം എന്നൊക്കെ പറഞ്ഞു.
ഈ സ്ഥാപനമാണോ നിങ്ങളെ കൊണ്ടുവന്നത്?
ഈ സ്ഥ അതെ തൊണ്ണൂറായിരം രൂപ വാങ്ങിച്ചു.
നിങ്ങളെ കയ്യിൽ നിന്ന് എത്ര രൂപ മേടിച്ചു? തൊണ്ണൂറായിരം രൂപ.
അതെ, എന്നിട്ട് നാൽപ്പത്തയ്യായിരം രൂപ തിരിച്ച് തരാം എന്നുള്ള എഗ്രിമെൻറ്റിൽ വേറെ പ്രശ്നമൊന്നുമില്ല, ഈ പറഞ്ഞ പണി അല്ലാത്തതുകൊണ്ട് നാട്ടിൽ കൊണ്ടുവരാം എന്നുള്ള പേപ്പറിൽ എഴുതി കൊടുക്കാൻ പറഞ്ഞു.
എന്നിട്ട്
ഞാൻ അങ്ങനെ എഴുതി വാട്സാപ്പിൽ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് എനിക്കൊരു ടിക്കറ്റ് തന്നത്.
ഉം.
ടിക്കറ്റ് ഞാനിവിടെ വന്നതിൻ്റെ അന്ന് എനിക്ക് നാലായിരം രൂപ വന്നു. ഞാനിവിടെ വരും പ്രശ്നം ഉണ്ടാക്കുക എന്നാകുമ്പോഴത്തേക്ക് ആയിരം രണ്ടായിരം വെച്ച് തന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാനിവിടെ ഡിസംബർ പതിനേഴാം തീയതി ഇവിടുത്തെ സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്.
ഉം.
കേസ് കൊടുത്തതിൻ്റെ അന്ന് അതിൻ്റെ പിറ്റേന്ന് വേറെ വിളിപ്പിച്ചപ്പോഴത്തേക്കും പതിനായിരം രൂപ എൻ്റെ അക്കൗണ്ട് ഇട്ട് തന്നു വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
വരാതിരിക്കും.
അതെ, അങ്ങനെ അങ്ങനെ ഇപ്പോൾ വച്ച് നീട്ടിക്കൊണ്ടിരിക്കുക. ആ എൻ്റെ സ്ഥലം ട്രിവാൻഡ്രം.
നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? ട്രിവാൻഡ്രത്ത്. എന്നിട്ട് നിങ്ങൾ ഈ സ്ഥാപനത്തെ കുറിച്ചിട്ട് അറിഞ്ഞു വന്നാണോ, ആരെങ്കിലും പറഞ്ഞാണോ, എങ്ങനെയാണ്?
ഇല്ല, നമ്മളിപ്പം ഗ്രൂപ്പുകളിൽ കണ്ടാണ് വന്നത്.
ആ,
അപ്പോൾ തിരക്കിപ്പം പേപ്പറൊക്കെ കൊള്ളാം, നല്ല ഇതിനെ പറഞ്ഞത്. ഈ പുള്ളി വേറൊരു കെയർ ഓഫിലാണ്, ഷമീർ എന്ന് പറഞ്ഞ ഒരാൾ, ഹമ്മ ട്രാവൽസ് എന്ന് പറയുന്നത് മലപ്പുറം. ആ പുള്ളി നിന്നാണ് വിസ എടുക്കുന്നത്. ഞാൻ ആ പുള്ളിയെ കോൺടാക്ട് ചെയ്തെന്ന് പറഞ്ഞു. എനിക്ക് തരാനുള്ള പൈസ പുള്ളി ഇവിടെ കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
അപ്പൊ നിങ്ങളെ പോലെ നിരവധി പേരുണ്ടോ?
അതെ.
ഇതുപോലെ തട്ടിപ്പിന് ഇരയായ മറ്റൊരാളാണ് ഇപ്പൊ കൂടെ നിൽക്കുന്നത്. നിങ്ങൾ രാവിലെ തൊട്ട് ഇവിടെ തന്നെയാണോ?
രാവിലെ തൊട്ട് രാവിലെ ഞാൻ എൻ്റെ മക്കളെയും വൈഫും ഞാനും രണ്ട് രണ്ട് പൊടി മക്കളുമായിട്ട് ഞാൻ ഇവിടെ വന്ന് നിരന്തരം ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഡിസംബറിന് ഒറ്റ നവംബർ നവംബർ ഇരുപതാം തീയതി ഞാൻ ഇവിടെ കൊടുത്ത വിസയുടെ ഇത് കൊടുത്തതാണ്. ഗൾഫിൽ പോകാൻ വേണ്ടി ഡ്രൈവർ വിസയ്ക്ക് വേണ്ടി കൊടുത്തതാണ്. കൊടുത്തിട്ട് എൻ്റെ നിന്ന് ഇരുപതിനായിരം രൂപ ആദ്യം ഡിപ്പോ ആദ്യം അഡ്വാൻസ് വാങ്ങിച്ച് എനിക്ക് ഈ വൗച്ചറും തന്ന്. ഇരുപതിനായിരം രൂപ എനിക്ക് ഡിപ്പോ ഇത് കൊടുത്തിട്ട് ഈ വൗച്ചറും എനിക്ക് തന്ന്. എനിക്ക് എന്നിട്ട് എൻ്റെ നിന്ന് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ എൻ്റെ നിന്ന് ഇവർ വാങ്ങിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ ഒരു സിസ്റ്റത്തിൽ നിന്ന് ഒരു മെഡിക്കൽ എടുത്ത് തന്നിട്ട് പറഞ്ഞ് നിങ്ങൾ രണ്ട് ദിവസത്തിനകത്ത് വെച്ച് മെഡിക്കൽ എടുക്കാൻ പോകണമെന്ന് പറഞ്ഞ് ഇവർ തിരുവനന്തപുരത്തേക്ക് ഒരു മെഡിക്കൽ തന്ന്. അത് ഇവർ നേരായവരുള്ള മെഡിക്കലല്ല തന്ന. എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ ഞാൻ അവിടെ വെച്ച് മെഡിക്കൽ എടുത്ത് മെഡിക്കൽ ഫെയിലെന്ന് പറഞ്ഞ് ഇവർ പറഞ്ഞ് മെഡിക്കൽ ഫെയിലാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ് മെഡിക്കലിൻ്റെ പേപ്പർ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞ് എനിക്ക് അടുത്ത മെഡിക്കൽ എടുത്ത് തരാൻ പറഞ്ഞു. മെഡിക്കൽ എടുത്ത് പോകുമ്പോൾ ഇവർ പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് ആ എടുത്ത മെഡിക്കൽ ക്യാൻസൽ ആവുള്ളൂ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. ആ എടുത്ത മെഡിക്കൽ ക്യാൻസൽ ആവണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ രണ്ട് ദിവസമായിട്ടും ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് നാല് ദിവസമായിട്ടും അഞ്ച് ദിവസമായിട്ടും ഞാൻ വിളിക്കുന്നു, ഇവർ ഫോൺ എടുക്കുന്നില്ല. ഇരുപത്തിനാല് മണിക്കൂർ അറ്റ്ലാസ്റ്റ് ഞാൻ നിവൃത്തിയോട് കൊണ്ട് ഞാൻ എൻ്റെ വൈഫ് രണ്ട് മക്കളുമായിട്ട് ഇവിടെ വന്ന് ഇവിടെ വന്നിട്ട് ഞാൻ ചോദിച്ചു എൻ്റെ മെഡിക്കലിൻ്റെ ഇത് എന്തരായി, എൻ്റെ വിസയുടെ എന്തരായി, എനിക്ക് അല്ലെങ്കിൽ വിസ ഏരിയയിൽ തന്നെ പൈസ തിരിച്ചു തരാം. അപ്പോൾ അവർ തന്നെ ഉടനെ റെഡിയാവും, നിങ്ങൾ അടുത്ത മാ അടുത്ത മാസം തന്നെ കയറ്റാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഈ മൂന്ന് മാസമായിട്ടും ഇവർ ഈ സംഭവം ഇവിടെ ഇത് നടക്കുകയാണ്. ഇവിടെ എന്നെ ഇതൊരിക്കലും കയറ്റി വിട്ടിട്ടില്ല, എൻ്റെ പൈസ തരില്ല. ഇതിന് ശേഷം ഒരു ഇരുന്നൂറ് വട്ടം ഞാൻ ഈ ഈ സ്ഥാപനത്തിൽ വന്നിട്ടുണ്ട്. വരുമ്പോഴെല്ലാം ഈ സാറ് ഇവിടെ ഇല്ല, ഈ രണ്ട് ലേഡീസ് മാത്രമേ ഉള്ളൂ. എൻ്റെ ഈ പൈസയും വാങ്ങിച്ചിട്ട് ഇവർ ഈ വേലത്തരം കാണിക്കുന്നത്. ഇവർ എടുത്തു തന്ന മെഡിക്കലെന്ന് പറഞ്ഞാൽ കള്ള മെഡിക്കലാണ് എടുത്തു തന്നിരിക്കുന്നത്. എൻ്റെ ഇരുപത്തെണ്ണായിരം രൂപയാണ് ഇവർ മൊത്തത്തിൽ ഇവർ കൊണ്ടുപോയിരിക്കുന്നത്. ഇനി ആരെടുത്ത് ഇവർ ഈ കാണിക്കരുത് ഇങ്ങനെയുള്ള.
എവിടെയാണ് നിങ്ങളുടെ സ്ഥലം?
എൻ്റെ സ്ഥലം വർക്കല, വർക്കല ചാവറുകൂടാന്നാണ് ദേശത്തുനിന്നാണ് പറഞ്ഞത്. ഇവിടെ വന്ന് ഈ മൊബൈലിൽ കണ്ട് ഇവരുമായിട്ട് സംസാരിച്ച് ഇവരെ എം ഡി നേരിട്ട് തോന്നിക്കും. നമ്മളിവിടെ വരുമ്പോഴൊക്കെ ചോദിച്ചിട്ടുണ്ട് ഇവരെ എം ഡി എവിടെ, എം ഡി എവിടെയെന്ന്. എം ഡി ഇത് സ്ഥലത്ത് വരത്തില്ല, ഈ ഓഫീസ് വരത്തതുമില്ല. എം ഡി നേരിട്ട് കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വരുമ്പോഴും ഞാനും എൻ്റെ വൈഫും ചോദിച്ചിട്ടുണ്ട് എം ഡി എവിടെ എവിടെയെന്ന്. ഇപ്പോൾ എം ഡി ഇല്ല, സ്ഥലത്തില്ല, മുഖതാവിൽ വരെയില്ല, എം ഡി മുമ്പ് ഓഫീസിൽ വരെയില്ല. ഈ രണ്ട് ലേഡീസ് അല്ലാതെ ഇവിടെ എം ഡി എന്ന് പറഞ്ഞ സംഭവം ഇല്ല. ഫോൺ വഴിയുള്ള വിളിച്ച് അവരെ പൈസ വാങ്ങിച്ച് ഞാൻ ഈ ലേഡീസിൻ്റെ കയ്യിലാണ് എണ്ണി കൊടുക്കുന്ന പൈസ എൻ്റെ എണ്ണി കൊടുത്തിട്ട് വരുമ്പോഴെല്ലാം പറയുന്നത് റെഡിയാക്കി തരാം, റെഡിയാക്കി തരാം, റെഡിയാക്കി തരാം. എന്നിട്ട് എനിക്ക് കള്ള മെഡിക്കലാണ് അവരെടുത്ത് തന്നെ. ഞാൻ ആ പേപ്പർ കൊണ്ട് ഇവിടെ കൊടുത്തിട്ട് വേറെ മെഡി ട്രാവൽസിൽ അന്വേഷിച്ചിട്ട് പറഞ്ഞ് നിങ്ങൾക്ക് ഗാംകോ വഴി എടുത്തു തരാനുള്ള മെഡിക്കലിനെ ഇവർ നേരിട്ട് ഇവർ കമ്പ്യൂട്ടറിൽ ഒരു കള്ള മെഡിക്കൽ ഇവർ ചെയ്തു തന്നെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ഞാൻ അന്വേഷിച്ചപ്പോൾ അത് ഗാംകോ വഴിയുള്ള മെഡിക്കലല്ല, അവർ നേരിട്ട് ഒരു എണ്ണായിരം രൂപ അവർക്ക് ഇവർക്ക് പൈസ തമ്മിലുള്ള ഏജൻറ്റുമാരുള്ള തമ്മിലുള്ള കളിയായിരുന്നെന്നാണ് ഞാൻ ഇവർ പറയുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ നിരന്തരം കയറി ഇറങ്ങുകയാണ്. മൂന്ന് മാസം കൊണ്ട് കയറി ഇറങ്ങിയിട്ട് ഈ പൊടി മക്കളെ കൊണ്ട് ആഹാരം പോലും കഴിക്കാതെ ഞാൻ ഇവിടെ കയറി ഇറങ്ങുകയാണ് ഇതിനകത്ത്, ഈ സ്ഥാപനത്തിനകത്ത്. പക്ഷേ ഇന്ന് വന്നപ്പോഴും ഇന്നണക്ക് ഇവിടെ ഈ വിഷയം നടക്കണതാണ്. ഞാൻ പറഞ്ഞു എനിക്ക് പൈസ എന്നല്ല. അപ്പോൾ അവൾ പറഞ്ഞു തിങ്കളാഴ്ച നിരന്തരം ഇവിടെ കയറി ഇറങ്ങാക്കൂല, എനിക്കിവിടെ എനിക്ക് ചിലവായ പൈസ മൊത്തം ഈ ട്രാവൽസിൽ അവർ തരണം, എങ്കിൽ മാത്രമേ ഞാൻ ഇന്ന് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇറങ്ങുള്ളൂ. എൻ്റെ ഈ രണ്ട് പൊടിമക്കളെയും കൊണ്ട് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നതിന് വേണ്ടിയാണ്. ഞങ്ങൾ എൻ്റെ ഒരു ഉപജീവന മാർഗ്ഗം ഒരു ആട്ടോ ഉണ്ടായിരുന്നു, ആട്ടോ വിറ്റിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. ആട്ടോ വിറ്റിട്ടാണ് ഞാൻ ഈ ഗൾഫിൽ പോകാൻ വേണ്ടി ഈ സ്ഥാപനത്തിലോട്ട് ഞാൻ പൈസ കൊടുത്തത്. ആ ആട്ടയും പോയി, എനിക്ക് ഉപജീവന മാർഗ്ഗവും ഇല്ലാതായി. അത് തീരെ നിവൃത്തിയില്ലാത്ത അവസ്ഥയിലാണ് ഞാൻ ഈ ട്രാവൽസ് വരുന്ന ഈ മക്കളെ വളർത്താൻ വേണ്ടി ഞാൻ ഇവിടെ ഈ ഗൾഫിലോട്ട് ഗൾഫ് രാജ്യത്ത് പോകാൻ വേണ്ടി ഇവിടെ വന്ന ഈ പൊടി മക്കളെ വളർത്താൻ. അപ്പം നിങ്ങളൊന്ന് മനസ്സുകൊണ്ട് ആലോചിക്കണം, ഇങ്ങനെയുള്ള തട്ടിപ്പിന് ഇവരിങ്ങനെ നമ്മളെ നിന്ന് പൈസ വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞ് മൂന്ന് മാസത്തോളം കൊണ്ട് ഞാൻ കയറി ഇറങ്ങിയാണ് ഈ സ്ഥാപനത്തിലൂടെ. ജോലിക്ക് പോലും ഇല്ലാതെ വെള്ളം പോലും കുടിക്കാതെ ഇന്ന് രാവിലെ ആറ് മണിക്ക് വന്നതാണ് ഞാൻ ഇവിടെ. ഇവിടെ ആറ് മണിക്ക് വന്നപ്പോൾ ഈ സ്ഥാപനം തുറന്നില്ല. ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്ത് നിന്ന് വെള്ളം പോലും മക്കൾക്ക് ആഹാരം പോലും കൊടുത്തിട്ടില്ല ഇതുവരെയ്ക്കും. വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഞാൻ ഇവിടെ. കാരണം ഇതിനൊരു നീതി എനിക്ക് കിട്ടണം. അതിനുള്ള ഇതിനു വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നത്.
ഞാൻ ഹസ്ബൻഡിനോടാണ് ഇവിടെ ആദ്യം വരുന്നത്. എൻ്റെ പൊടി കുഞ്ഞിനും ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ കുഞ്ഞാണ്. അപ്പോഴത്തേക്കും ഞങ്ങൾ ഇവിടെ വന്ന് ഞങ്ങളുടെ സാഹചര്യങ്ങളെല്ലാം പറഞ്ഞ് ഇരുപത് ദിവസത്തിനകത്ത് കയറ്റാമെന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഞങ്ങൾ പൈസ എല്ലാം അടയ്ക്കുന്നത്. അതായത് പൈസ അടയ്ക്കുന്നത് ചിലപ്പോൾ രാത്രിയൊക്കെ ആയിരിക്കും, ഇപ്പം ഇട്ടാലേ ഇന്നത് ചെയ്യാൻ പറ്റൂ, ഇപ്പം ഇട്ടാലേ വി എഫ് എസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നും ഞങ്ങൾ അത്രയും പ്രഷർ ചെയ്ത് ഞങ്ങൾ കൊള്ള പലിശക്കാണ് ഞങ്ങളെടുത്ത് ഇവിടെ പൈസ അടച്ചത്. പൈസ അടച്ച ആളെ കയറ്റിക്കൊണ്ട് പോവണം പറയണ, അതായത് ഒരാഴ്ചക്കകത്ത് ടിക്കറ്റ് കിട്ടും, ഞങ്ങൾ അതുപോലെ പറയും. ഈ പൈസകൾ വാങ്ങി കൊടുത്തിട്ട് മൂന്നാല് മാസം ഞങ്ങൾ നാട്ടിൽ നിന്ന്, അപ്പം ഞങ്ങൾക്ക് പലിശ കൊടുക്കാൻ പറ്റാതെയായി. അത് അത് ചോദിക്കുമ്പോഴത്തേക്കും ഞങ്ങളെ ചീത്ത വിളിക്കും, ഞങ്ങളോട് എന്തോ മാനസികമായിട്ട് എന്തോ പ്രശ്നമുള്ള ഒരാളെ പോലെ. റെക്കോർഡുണ്ട്, ഞങ്ങൾ വിളിക്കുമ്പോൾ കിടന്ന് അലറുന്ന് ചീത്ത വിളിക്കുന്നു. എന്നാൽ വെളുപ്പാങ്കാലത്ത് എണീച്ചിരുന്ന് വെളുപ്പാങ്കാലത്താണെങ്കിൽ ഇതുപോലെ സോറി ഇടും, രാത്രി കുടിച്ചോണ്ടിരുന്ന് ചീത്ത വിളിക്കും. ഇതാണ് പതിവ്, ഇതാണ് പതിവ്. ഞങ്ങൾ ഇത് കഴിഞ്ഞ് ഞങ്ങൾ ഇത്രയും ടിക്കറ്റ് എടുത്ത് കയറി അവിടെ പോയി അവിടെ എത്തിയിട്ട് ആൾക്ക് കിട്ടിയത് വീട്ടു ജോലിയാണ്. ഒരു ഉമ്മ മാത്രമുള്ള വീട്ടിൽ വണ്ടി കൊടുക്കൂല, വീട്ടു ജോലി, കഷ്ടപ്പാട്, ഫുഡില്ല. ഇതെല്ലാം വിളിച്ചറിഞ്ഞ അറിയിച്ചപ്പോഴത്തേക്കും വീഡിയോ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. വീഡിയോ അയച്ചു കൊടുത്ത് കൊണ്ടുവന്ന് ഇതാ ഇതത്രയും റെക്കോർഡാണ് ആളുമായിട്ട് സംസാരിച്ച. വീഡിയോ അയച്ചു കൊടുത്തപ്പോഴത്തേക്ക് അവിടുത്തെ ഓഫീസിൽ കൊണ്ടാക്കി. ആ ഇരുപത് ദിവസം ചെയ്ത ശമ്പളം മൊത്തം അവിടെ ചിലവാക്കി. നാട്ടിൽ വന്നപ്പോൾ ഞങ്ങളെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ല. വീണ്ടും ഈ പൈസയ്ക്ക് റീഫണ്ട് ചെയ്യാന്നുള്ളത് വേറൊരു ട്രാവൽസുകാർ എഴുതി കൊടുത്തതിൻ്റെ ഇതിലാണ് ഞങ്ങൾ നാട്ടിൽ വന്നത്. നാട്ടിൽ വന്ന് ഇവിടെ വന്ന് പൈസ ചോദിക്കുമ്പോഴത്തേക്കും ആയിരം അഞ്ഞൂറ് വെച്ച് ഇട്ട് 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 ഇനി ഇതാണ് അവിടെ നിന്ന് എഴുതി തന്ന ഒരു ഇത്. അതായത് ഹമീദ് എന്ന് പറഞ്ഞിട്ട് ഒരാളാണ്, ഞാൻ ഹൗസ് ഡ്രൈവറായിട്ട് ഇങ്ങനെ എഴുതി കൊടുത്താലേ ടിക്കറ്റ് എടുത്ത് തരുവുള്ളൂ എന്ന് അവിടെ കിടന്ന് ഭീഷണിപ്പെടുത്തി അങ്ങനെ എഴുതി ഇട്ട് കൊടുത്തതാണ്. വന്ന് നാൽപ്പത്തയ്യായിരം രൂപ കൊടുക്കാന്ന് പറഞ്ഞ് ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ അഞ്ഞൂറ് ആയിരം ഇട്ട് തരും. എൻ്റെ ഇളയ കുഞ്ഞിന് വയ്യാത്തതാണ്. ഈ അഞ്ഞൂറ് ആയിരം ഇട്ട് തരുന്ന സമയത്ത് ഞങ്ങൾ ഹോസ്പിറ്റലാണെങ്കിൽ അത് ഹോസ്പിറ്റലിൽ ചിലവാകും. അങ്ങനെ അങ്ങനെ ഞങ്ങൾക്ക് ഒന്നും കൊടുക്കാൻ പറ്റില്ല. ഇനി ഒരു പതിനാല് രൂപ അടുപ്പിച്ച് തരാനുണ്ട്. അത് ഞങ്ങൾക്ക് കിട്ടിയേ പറ്റുള്ളൂ. കാരണം അത് ഞങ്ങൾക്ക് ഒരുമിച്ച് ഒരാളെ കടമെങ്കിലും തീർക്കാനുള്ളതാണ്.
നവംബർ ഇരുപതാം തീയതിയാണ് ഞങ്ങളെ നിന്ന് ഇരുപതിനായിരം രൂപ വാങ്ങിച്ചത്. വിളിക്കുമ്പോഴത്തേക്ക് ഇതാ ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഒരു ശരിയാക്കലും ഇല്ല. ഈ എത്രയും വണ്ടിക്കൂലിയും കളഞ്ഞാണ് മൂന്ന് കൊച്ചുങ്ങളെയും കൊണ്ട് രണ്ട് കൊച്ചുങ്ങളെയും കൊണ്ട് നമ്മളിവിടെ വന്നത്. അവരുടെ അടുത്ത് പറയുമ്പോൾ അവർ വല്ല സമാധാനവും പറഞ്ഞു വിട്ട് നമ്മളങ്ങ് പറഞ്ഞു വിടുകയാണ്. വിളിക്കുമ്പോഴത്തേക്ക് ഫോൺ എടുക്കില്ല.
ഇത് അടൂര് പ്രവർത്തിക്കുന്ന U N I T I എന്ന് പറയുന്ന സ്ഥാപനമാണ്. കേട്ടില്ലേ, മനുഷ്യർ കിടന്ന് നിലവിളിക്കുകയാണ് അവരുടെ പൈസയ്ക്ക് വേണ്ടിയിട്ട്. അവർക്ക് വിദേശത്ത് പോകണം എന്നുള്ള ആഗ്രഹം കൊണ്ട് കുടുംബവും കുട്ടികളെയൊക്കെ ഉപേക്ഷിച്ച് അന്യ നാട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെടാൻ വേണ്ടിയിട്ടാണ് അവർ ഇത്തരത്തിൽ ഈ ഒരു സ്ഥാപനങ്ങളെയൊക്കെ വിശ്വസിച്ച് വരുന്നത്. വലിയ രീതിയിലുള്ള ചതിയാണ് നടന്നിരിക്കുന്നത്. ഏതായാലും പോലീസിൽ ഇവർ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. പോലീസ് എത്രയും പെട്ടെന്ന് തന്നെ ഇവർക്കുള്ള സംരക്ഷണം ഒരുക്കട്ടെ എന്ന് ഞങ്ങളും പ്രതീക്ഷിക്കുന്നു. ക്യാമറമാൻ അരുൺ സാഗറിനോടൊപ്പം ബിലു അനിസൺ, Vismaya News.